അമീൻ.
അമീൻ. അല്ല, നീ എന്റെ ഒരു സംശയം അറിയാമോ? മാത്രം എന്തുകൊണ്ട് നീ പ്രത്യേകത നീ കറക്റ്റ് പറഞ്ഞു.
എക്സ് ലവറിന്റെ പേര് അമീൻ എന്നായിരുന്നു.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ.
സൂക്ഷിച്ചു നോക്ക്.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
എനിക്ക് ഇവരുടെ ഈ കുഡൂസ് മീഡിയയുടെ ഇന്റർവ്യൂവിന് വേണ്ടി എനിക്ക് തോന്നുന്നു എല്ലാ യൂട്യൂബ് ചാനൽസും നിങ്ങളുടെ പിന്നാലെ.
2 കൊല്ലം മുമ്പ് കൊടുത്തിട്ടുണ്ട്. 1.5 കൊല്ലം മുമ്പ്. രണ്ടെണ്ണം കൊടുത്തു.
ജിഞ്ചർ മീഡിയ
രണ്ടെണ്ണം കൊടുത്തു. അല്ലല്ല, രണ്ടായിരുന്നു.
രണ്ടെണ്ണം.
ജിഞ്ചർ.
മതി മതി, കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
ആകെ രണ്ട് ചാനൽ എടുത്തിട്ടുള്ളൂ, അത് ഏതെന്ന് പോലും ഓർമ്മയില്ല.
അല്ല, നിങ്ങൾ എല്ലാവർക്കും ഇന്റർവ്യൂ എടുത്ത് നടക്കുമല്ലോ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ.
നല്ല എക്സ്പീരിയൻസ്. അത് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ സെറ്റിൽ വെച്ചിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരുടെ ഞാൻ അങ്ങനെ അധികം റീൽസ് ഒന്നും ഇവരുടെ കണ്ടിട്ടില്ല.
നിങ്ങൾ പടം പോകില്ല.
മസ്താനി, നീ വേറെ ആരും ചിരിച്ചോട്ടെ, നീ ചിരിക്കാമോ ഇതിന്? അല്ല, അവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ആ കുട്ടി
ഏറെക്കുറെ.
ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
ആ കുട്ടി ചിരിച്ചാലും കാര്യമുണ്ട്.
ധ്യാൻ ശ്രീനിവാസൻ ചേട്ടന്റെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സ്ട്രെസ് റിലീഫ്. എനിക്ക് എന്തെങ്കിലും ടെൻഷൻ നിങ്ങൾ കണ്ടോ? ഇല്ല, കാണില്ല.
ഞാനൊരു സർപ്രൈസ് കാണിച്ചേട്ടെ.
എന്താ?
അങ്ങോട്ട് നോക്കി.
ഞാൻ പറഞ്ഞ 1:30 മണിയെന്നു മനസ്സിൽ വെച്ചോ, പിന്നെ പെട്ടെന്ന് അതിന്റെ കരയോ? അല്ല, പേടിക്കണ്ട, ഞാനൊന്നും പറഞ്ഞില്ല. വേണ്ട, ഭക്ഷണം വേണ്ട. കണ്ടിന്യൂ ചെയ്തോ. അയ്യോ, എന്തിനാ മോളെ?
ലൊക്കേഷൻ ആയിരുന്നോ ഫൺ, ഇന്റർവ്യൂസ് ആയിരുന്നോ ഫൺ?
ഇന്റർവ്യൂ.
അതെന്ത് പിടിച്ചില്ലേ?
ലൊക്കേഷൻ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല,
എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
അയ്യടാ.